ഇവനാണ് ഞങ്ങളുടെ അപ്പു, ഞങ്ങളുടെ ആദ്യത്തെ പൂച്ചക്കുഞ്ഞ്. നമുക്ക് അവനെ കിട്ടുമ്പോൾ ഒരു മാസം അവന് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഒരു കുഞ്ഞ്, അത് ശരിക്കും ഒരു മൂങ്ങയുടെ പോലെയായിരുന്നു. അവന്റെ കളറിന്റെ ഷെയ്ഡൊക്കെ അങ്ങനെയായിരുന്നു. കറക്റ്റായിട്ടൊരു മൂങ്ങക്കുട്ടി പോലെ. എന്റെ കയ്യിൽ ഫോട്ടോസൊക്കെ ഉണ്ട്, വീഡിയോസ് ഇവന്റെ ചെറുതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ആൾ ഭയങ്കര ചെറുതായിരുന്നു, ഭയങ്കര സ്മാർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നാലഞ്ച് മാസമൊക്കെ വരെ അവന് എന്താ പറയുക, നമ്മളും ഭയങ്കര കെയറിങ് തന്നെയായിരുന്നു. പക്ഷെ അവന് ഭയങ്കര ബോറടിക്കുന്ന നമുക്ക് ഫീൽ ചെയ്തിരുന്നു. ഇവൻ ബാൽക്കണിയിൽ ചെന്ന് പക്ഷികളെ നോക്കിയിരിക്കൽ, പ്രാവിനെ ആയാലും ഫുൾ ടൈമും അവരെ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളൊരു ഇതിലേക്ക് കൂടുതൽ പോകണുണ്ടപ്പോൾ നമുക്ക് തോന്നി ഓക്കെ എന്നാൽ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബേഡ്സിന്റെ കൂടെയൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ നമുക്ക് ലവ് രണ്ട് ലവ് ബേഡ്സിനെ വാങ്ങി കൊടുക്കാം കളിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വളരെ ഗ്യാപ്പ് കുറഞ്ഞ കൂടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നെയിൽസൊക്കെ അവന്റെ കട്ട് ചെയ്തിരുന്നു. കാരണം നമുക്കറിയത്തില്ലല്ലോ ഇവൻ എങ്ങനെയാണ് അവരോട് എന്താ ചെയ്യുക റിയാക്ഷൻ എന്നറിയില്ലല്ലോ. കൊണ്ടുവന്നപ്പോൾ അതേപോലെ തന്നെ റിയാക്ഷൻ അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര കൗതുകവും ഭയങ്കര ആകാംക്ഷയും. ആദ്യം സൈഡിലൊക്കെ നിന്ന് നോക്കൽ തന്നെയായിരുന്നു. പിന്നെ ആശാൻ കൂടിന്റെ മേലെ കയറി നോക്കൽ, അവരെ കൈയിടാനുള്ള ശ്രമം, അങ്ങനത്തെ കാര്യങ്ങൾ. എന്ത് പറയുക, ട്വൻറ്റി ഫോർ സെവൻ അവൻ ഡ്യൂട്ടിയായി. പിന്നെ അവന് ഉറക്കമില്ല, ഫുഡ് വേണ്ട, ഒന്നും വേണ്ട, ഫുൾ ടൈം ഇവരുടെ പിന്നാലെ. അപ്പം നമ്മൾ ബാൽക്കണിയിലേക്ക് ഇവർക്കും ഇനി ടെൻഷൻ പേടിയൊക്കെ നമുക്കറിയത്തില്ലല്ലോ അവരുടെ ഒരു ഇത്. അപ്പോൾ നമുക്ക് ബേഡ്സിനെ വളർത്തി പരിചയമില്ല. അപ്പോൾ നമ്മൾ ലവ് ബേഡ്സിനെ വേഗം ബാൽക്കണിയിലേക്ക് എടുത്ത് മാറ്റി വെച്ചു, ഫുഡൊക്കെ കൊടുക്കുക. അപ്പോൾ ഇവൻ ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അവൻ ബാൽക്കണി ഡോറിന്റെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യും. എന്നാലും നമ്മളധികം അവരെ ഇവനെ മാറ്റി വെച്ചു തുടങ്ങി. കാരണം അവൻ അവർക്കും എന്തോ ഇതാവാം. പിന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, അവനെ അഴിച്ചിട്ടിട്ട് ഇവരെങ്ങനെയാണ് പിടിക്കും പിടിക്കില്ലെന്ന് നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ടെൻഷനായി. അപ്പോൾ ആൾ പക്ഷേ ഫുൾ ടൈം ഇതിന്റെ പിന്നാലെ തന്നെയാണ്. എന്താ പറയുക, ഒന്നിനും അവന് നേരമില്ല. എപ്പോഴും ഈ നമ്മൾ ബാൽക്കണിയിലാണെങ്കിൽ അവിടെ പോയി കാത്ത് ഇരിക്കുക, അവിടെ തന്നെ നിൽക്കാം, അങ്ങനത്തെ ഒരു അവസ്ഥ. അകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരെ നോക്കിക്കൊണ്ടിരിക്കും, ഉറക്കമെന്ന് പറയുന്നില്ല. അതിന് മുന്നേ ആൾ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ട്വൻറ്റി അവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം ഉറക്കം തന്നെയാണ്. അങ്ങനത്തെ ഒരാളായിരുന്നു. ഇവർ വന്നപ്പോൾ ഇത്രയും ഉറക്കം, ഞങ്ങൾക്കും അതിശയമായി പോയി. പിന്നെ നമുക്കും ടെൻഷനായി, ഇവരിങ്ങനെ ഉറങ്ങാണ്ടൊക്കെ ഇങ്ങനെ ഡോറിന്റെ അവിടെ കാത്തിരിക്കുക, അവരെ സൗണ്ട് പുറത്ത് ബാൽക്കണിയിൽ കേൾക്കുമ്പോഴും കാത്തിരിക്കുക, അങ്ങനത്തെയൊക്കെ കണ്ടപ്പോൾ നമുക്കും ടെൻഷനായി. ഇനി എന്താണ് ആൾക്ക് ഇനി അത് അതിനെന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്നുള്ള ഇതൊക്കെ. അപ്പം നമ്മൾ ഒരു ഫ്രണ്ട്സിന്റെ വീട്ടിൽ ലവ് ബേർഡ്സൊക്കെ നന്നായി ഉണ്ട്. അപ്പോൾ നമ്മളവരോട് വിളിച്ച് സംസാരിച്ചു, ഇങ്ങനെ നമ്മുടെ ഉണ്ട് പൂച്ചയുള്ളത് കൊണ്ട് നമുക്ക് റിസ്ക്കാണ്, ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അപ്പോൾ പറഞ്ഞു ഓക്കെ അവർ റെഡിയാണ്, അപ്പോൾ അവർ വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നെക്സ്റ്റ് ഡേ വന്നിട്ട് ലബേർഡ്സിനെ കൊണ്ടുപോയി. അപ്പോൾ ആ അത് കൊണ്ടുപോയോടുകൂടി അവനാകെ ഭയങ്കര തെരച്ചിലൊക്കെ ആയിരുന്നു. ഫുള്ള് റൂമിൽ നടക്കലും അങ്ങനെ കുറേ ഇതായിട്ട് അങ്ങനെ ആ ഒരു ദിവസം ഫുൾ അങ്ങനെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആളത് കണ്ടില്ലേ എങ്ങനെ തോന്നണ പോലെ കിടന്നുറങ്ങുക. അത് തന്നെ അവന് പിന്നെ ബോറടിച്ചു തുടങ്ങി, അതാണ് സത്യം. പിന്നെ അവന് ക്ലീനിങ് പരിപാടി പതിവ് പോലെ ഭയങ്കര ക്ലീനിങ്. അത്ര നാ ദിവസം കുളിക്കാത്ത പോലെ നടന്നിരുന്ന ആളാണ് കേട്ടോ. ഭയങ്കര ക്ലീനിങ്ങും വെടുപ്പാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ പിന്നെ ബിസി, ആളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയായി. അപ്പോൾ നമുക്ക് തോന്നി അവൻ നാലഞ്ച് മാസമായല്ലോ അവനും കൂട്ട്, അവന് കളിക്കാൻ ആരെങ്കിലും കൂട്ട് വേണം തോന്നി. അപ്പോൾ നമ്മളും അവനൊരു ഫീമെയിൽ കാറ്റിനെ നോക്കണം എന്നുള്ളൊരു പരിപാടിയായി സത്യത്തിൽ. അങ്ങനെ കാരണം അവന്റെ ഒരു ഇത് കണ്ടപ്പോൾ ആൾ കണ്ടില്ലേ ബോറടിച്ചിരിക്കണ ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ നമ്മളൊരു ഫീമെയിൽ കാറ്റിനെ അവന് ബെല്ലേനെ നമ്മൾ അവന് കൂട്ടായി കൊടുത്തു കേട്ടോ. ബെല്ലയുടെ വീഡിയോ ഞാൻ ഇടാം. ബെല്ലയും അപ്പുവാണ് പെയറായിട്ടുള്ളത്. അതുകൂടാതെ നമുക്കൊരു ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റുണ്ട്, റെസ്ക്യൂ കാറ്റാണ്. പക്ഷേ അവൻ നമ്മുടെ ഇവരെക്കാളും കൂടുതൽ അവൻ നമ്മളടുത്ത് ഇടപഴകണ പൂച്ചയാണ്.